ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും നമസ്കാരം. നമ്മളുള്ളത് ladakh ഇലാണ് കേട്ടോ. അപ്പോൾ ladakh ഇൻ്റെ himalayam ത്തിൻ്റെ കിഡിലൻ കാഴ്ചകൾ നമ്മുടെ എപ്പിസോഡിലേക്ക് മുമ്പൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇന്നലത്തെ എപ്പിസോഡൊക്കെ സൂപ്പറായിരുന്നു. നമുക്ക് ചെറിയ സ്നോഫോളൊക്കെ നമുക്ക് കിട്ടി, അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് നേരെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഇവിടെ ടിബറ്റൻ ബുദ്ധിസ്റ്റ് ആളുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ശാന്തി സ്തൂപ എന്ന് പറയുന്നത്. ഫോർച്ചുനേറ്റ്ലി അത് നമ്മുടെ ഹോട്ടലിൽ നിന്ന് വളരെ അടുത്താണ്, വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഏറ്റവും ലാസ്റ്റ് പോകാൻ തീരുമാനിച്ചത്. ഏതായാലും നമ്മൾ ഇപ്പോൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഈ ladakh ഇൽ കൂടെ ഇങ്ങനെ ദീർഘദൂരം നടക്കുക എന്നുള്ളത് നമ്മളെപ്പോലെ സൗത്ത് ഇന്ത്യനൊക്കെ വരുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, നമ്മളിതുപോലെ പെട്ടെന്ന് കിതയ്ക്കും. അങ്ങനെ നമ്മൾ ലേയുടെ ഉൾ റോഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പൊടി പിടിച്ച റോഡാണ്. പിന്നെ ഇതുപോലെ വില്ലോ മരങ്ങൾ ഇങ്ങനെ വളർന്നിപ്പുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മുടെയൊക്കെ നാട്ടിലെ ഓട കണ്ടിട്ടുണ്ടോ? ഓടയിലോട്ട് അടുത്തോടെ നമുക്ക് പോകാൻ പറ്റും, എന്നാ നാറ്റമായിരിക്കും. ഇവിടുത്തെ ഓട കണ്ടോ? കാണിച്ചു തരാം. കണ്ടില്ലേ എത്ര തെളിഞ്ഞ വെള്ളം ഈ ഓടയോടെ പോകുന്നുണ്ടോ? ഇവിടെയുള്ള ആൾക്കാർ ഈ ഓടയിലെ വെള്ളം പിടിച്ച് വണ്ടി കഴുകാനും പല കാര്യങ്ങൾക്കും ഉപയോഗിക്കും. നമ്മുടെ നമ്മുടെ ഇവിടുത്തെ ഓടയുടെ കാര്യം ചിന്തിക്കാൻ പറ്റുമോ ഇങ്ങനെയൊക്കെ? അപ്പോൾ നമുക്ക് ശാന്തി സ്തൂപയുടെ മനോഹരമായ കാഴ്ചകൾ കാണാം. ലൈഫ് travel ഇൻ്റെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ റൂമിൻ്റെ അവിടെ നിന്ന് പതിനഞ്ച് മിനിറ്റ് ദൂരം കാണിച്ചുള്ളൂ. ഗൂഗിൾ മാപ്പ് നമ്മളെ പറ്റിച്ചു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത് ഈ മല കണ്ടോ, ദേ ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഈ മലയുടെ ഏറ്റവും മുകളിൽ ചെല്ലണം. അവിടെയാണ് ശാന്തി സ്തൂപം ഉള്ളത്. ഈ കാണുന്ന ബുദ്ധ സ്തൂപികകളൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഏതെങ്കിലും അവരുടെ ബുദ്ധമതത്തിലെ ഏതെങ്കിലും ഗുരുവിനെയൊക്കെ അടക്കം ചെയ്തിട്ടുള്ള കല്ലറകളാണെന്ന് പറയപ്പെടുന്നു. മറ്റ് ചിലർ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ പഴയ ബുദ്ധമത ടിബറ്റൻ ബുദ്ധിസ്റ്റുകളുടെ ഒരുപാട് മന്ത്രങ്ങളും അതുപോലെ ഈ മതവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുമൊക്കെ ഇതിനകത്ത് ഉള്ളിൽ വെച്ചിട്ട് അത് നാടിന് മുഴുവൻ ഐശ്വര്യം പകരാൻ വേണ്ടിയുള്ള കുറേ നല്ല മന്ത്രങ്ങളുമൊക്കെ ചേർത്ത് വെച്ചിട്ട് പണിതിരിക്കുന്നതെന്ന് പറയുന്നു. ഏതാണെന്നുള്ളത് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ ഇവിടെ ഒരുപാട് ശവകുടീരങ്ങൾ പോലുള്ള ചെറിയ ചെറിയ കല്ലറകളും കൂടെ നമുക്കിവിടെ കാണാം കേട്ടോ. ടടാ ടടാ.
മുടിയാതെ നമ്മളെ തോപ്പിക്കാനാവില്ല മക്കളെ, തോപ്പിക്കാനാവില്ല മക്കളെ, മലയാളിയെ തോപ്പിക്കാനാവില്ല മക്കളെ. ആഹാ, ഇടുക്കിക്കാരനോടാ കളി. ഓ, ഓടിക്കയറി നോക്കട്ടെ, എന്തെന്ന് ഓടിക്കയറി നോക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോഴൊന്നും ഈ അങ്ങ് ദൂരെ കാണുന്ന മല അത്രയും സ്നോ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ചങ്കള പാസിൻ്റെ ആ ഭാഗമാണെന്ന് തോന്നുന്നു, നിറച്ച് മഞ്ഞാണ്. അതുകൂടാതെ ഇങ്ങനെ മേഘം, അതായത് നമ്മുടെ കോടമഞ്ഞ് താഴേക്ക് ഇറങ്ങി നിൽപ്പുണ്ട്. ഈ കാണുന്ന കേട്ടോ ലേ പട്ടണത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച. ഇതൊന്നുമല്ല, കുറച്ചുകൂടെ മേളിൽ ചെല്ലുമ്പോൾ ലേയുടെ മൊത്തത്തിലുള്ള നല്ല വ്യൂ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പകുതി കയറി വന്നു കേട്ടോ. ഇതേ പകുതി ദൂരം കൂടെ ഉള്ളൂ, അവിടെ കയറിയാൽ മതി. എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഞങ്ങൾ പെട്ടെന്ന് പോകുന്നതിൻ്റെ കാര്യം, ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. നമുക്ക് പത്ത് മണിക്ക് തിരിച്ച് എയർപോർട്ടിൽ ചെല്ലണം. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് മണിക്കുള്ള ഫ്ലൈറ്റിന് ഇവിടുന്ന് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ധൃതി വെച്ച് ഞങ്ങൾ കയറി പോകുന്നത്. പോ ഓക്കെ.
போலாம்.
ടിബറ്റൻ മന്ത്രം இருக்கு தெரியுமா?
ஆமா.
ഓ മണി പത്മേ ഹും, ഓ മണി പത്മേ ഹും, ഓ മണി പത്മേ ഹും.
ஓ மணி பத்மே ஹோம். ஓ மணி பத்மே ஓ மணி பத்மே ஹோம்.
ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് എന്ത് കാര്യം ചെയ്താലും അത് വളരെ സക്സസ് ആവുന്നതാണ് ടിബറ്റൻ ബുദ്ധിസ്റ്റായിട്ടുള്ള ഇവിടുത്തെ ആളുകൾ എല്ലാവരും പറയുന്നത്. ഇതാ കേട്ടോ പഴയ കാലത്തെ ഒരു ബുദ്ധസ്തൂപിക. ഇതല്ലേ, ഇത് കല്ലെല്ലാം ഇളകിയിരിക്കുക. എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കാം. ഇത് കണ്ടോ, ഓരോ കല്ലെടുത്ത് നമുക്ക് എടുക്കാവുന്ന പോലെ ഇളകിയിരിക്കുക. നമുക്ക് ഈ ശാന്തിസ്തൂപ പോകുന്ന ഈ സ്റ്റെപ്പ് ഇരുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ലേ പട്ടണം കാണാം. ഈ ലേ പട്ടണത്തിന് ചുറ്റോട് ചുറ്റുമുള്ള ഈ മലനിരകളിലുണ്ടല്ലോ, ആ മലനിരകളിൽ മാത്രം മഞ്ഞില്ല. ശരിക്കും ഇത്രയും ഈ മലകൾ ഈ ലഡാക്കിന് മൊത്തത്തിൽ ഒരു സംരക്ഷണ ഭിത്തി പോലെ നിൽക്കുക കേട്ടോ. പക്ഷേ നമുക്ക് നോക്കിയാൽ കാണാം ആ ഈ പ്രൊട്ടക്ഷൻ തരുന്ന ഈ ഭിത്തിയുടെ അപ്പുറത്തുള്ള മലകളിലൊക്കെ മഞ്ഞുണ്ട്, ഇങ്ങോട്ട് മഞ്ഞില്ല കേട്ടോ. പിന്നെ അവിടെ കാണുന്നതാണ് നമ്മുടെ ലേ പാലസ്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയ ലേ പാലസ്, അതിൻ്റെ മേളിൽ കാണാം നമ്മുടെ ലേ പാലസിന് തന്നെ മേളിലൊരു വാച്ച് ടവറായിട്ട് ഉണ്ടായിരുന്നൊരു സംഭവമാണ് മേളിൽ കാണുന്നത്. അപ്പോൾ ഇതാണ് ലേ പട്ടണത്തിന് നല്ലൊരു കാഴ്ച ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇത് ലേ ആണ്. അങ്ങൊരു മണൽ കിടക്കുന്ന പോലത്തെ ഒരു മല കണ്ടില്ലേ, മണൽ, ആ മലയുടെ നടുക്ക് കുറേ മണൽ കൂമ്പാരം കണ്ടില്ലേ, അതിനപ്പുറത്തൊക്കെ ഉള്ളത് മറ്റു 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 സ്ഥലങ്ങളാണ് കേട്ടോ. അത് ലേ അല്ല, പക്ഷേ ലഡാക്കിൻ്റെ തന്നെ മറ്റു ഭാഗങ്ങളാണ് കാണുന്നതൊക്കെ. നമ്മുടെ ഈ താഴെ കാണുന്നതാണ് ലേ. നമുക്ക് ഇരുന്നിരുന്നിരുന്ന് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് മാത്രമേ നമുക്ക് മേളിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഒറ്റയടിക്ക് കയറി പോയാൽ ഭയങ്കര അപകടമാണ്. ഇതാണല്ലേ ഇവിടുന്ന് ഈ ഇവരുടെ കിച്ചണിൽ നിന്ന് വെള്ളം ഒഴുകിയിരുന്ന ഭാഗത്താട്ടോ. ആ ഭാഗത്ത് കണ്ടോ കുറേ നല്ല പൂക്കളുള്ള ചെടികൾ നിൽക്കുന്നു ഈ മലയുടെ മേളിൽ. വേറെ ഒരു പച്ചപ്പുമില്ല.
പക്ഷെ എൻ്റെ പൊന്നോ, അങ്ങനെ നമ്മൾ ഒരു തരത്തിൽ ഏകദേശം മേളിലെത്തി കേട്ടോ. ഇവിടെ നിന്നാലാണ് ഈ ലഡാക്കിൻ്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും ഈ leh പട്ടണത്തിൻ്റെയും അതിൻ്റെ പരിസരത്തുള്ള ഗ്രാമങ്ങളുടെ എല്ലാം കാഴ്ച വളരെ ഭംഗിയായിട്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആക്ച്വലി നമ്മൾ ഒരുപാട് നടന്ന് കഷ്ടപ്പെട്ട് കയറിയാണ് വന്നത് കേട്ടോ. അല്ലാതെ എളുപ്പം വരാനുള്ള വഴിയുണ്ട്. ഇതുണ്ടല്ലേ, ദാ ആ താഴേക്കൂടെ കാണുന്ന റോഡ് വഴി കയറി കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിങ്ങനെ ഇവിടെ വരെ റോഡുണ്ട്. ദാ ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നുണ്ടോ, ഇത് ഇവിടെയൊക്കെ വണ്ടി വന്നിട്ടുണ്ട്. വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ വസിക്കുന്നൊരു മേഖല മാത്രമല്ല ഈ leh എന്ന് പറയുന്നത്. കുറച്ച് ഈ leh പട്ടണത്തിന് ചുറ്റുവട്ടത്തകത്തേക്ക് മാറുമ്പോഴാണ് നമുക്ക് മിക്കവാറും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ കാണാൻ പറ്റുന്നത്. ബാക്കിയൊക്കെ ഒരു നോർമൽ ടൗണിൽ കാണുന്ന പോലെ തന്നെയുള്ള സെറ്റപ്പുകൾ നമ്മളിവിടെ കാണുന്നില്ല കേട്ടോ. ഈ himalayam ഇത്രയും മുകളിലും, അതാ ഞാൻ ആലോചിക്കുന്നത്, ഈ മെയിൻ ലാൻഡിൽ നിന്ന് പത്ത് അഞ്ഞൂറ് കിലോമീറ്റർ രണ്ട് വശത്തുനിന്നുണ്ട്. sreenagar പോകാനാണെന്നുണ്ടെങ്കിലും മണാലി പോകാനാണെങ്കിലും ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററോളുണ്ട്. അവിടുന്ന് ഇത്രയും അകത്ത് ഇത്ര ആൾക്കാർ മനുഷ്യർ താമസിക്കുന്നുള്ളത് വലിയൊരു കാര്യം തന്നെയല്ലേ അല്ലേ? ഇത്ര സൗകര്യങ്ങളും സംഭവം എല്ലാം ഉണ്ട് ഇവിടെ. Thank you. മുപ്പത് രൂപയാണ് പെർ ഹെഡ് കേട്ടോ. രണ്ട് ടിക്കറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇങ്ങനെ വാട്ടർ എ ടി എം എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് കാണാം കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറും ചൂടുവെള്ളവും നോർമൽ വാട്ടറും തണുത്ത വെള്ളവും എല്ലാം കിട്ടുന്നൊരു വാട്ടർ എ ടി എം. നമ്മളവിടെ ഒരു ടോക്കൺ മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചൂടുവെള്ളം തണുത്ത വെള്ളമൊക്കെ കിട്ടും. എവിടെ ചെന്നാലും നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഇതുപോലത്തെ ഒരു അണയാത്ത വിളക്ക് ഇങ്ങനെ നമുക്ക് കാണാം. ഇതിപ്പോൾ കുറേ വിളക്കുണ്ട്, ഒരു വിളക്കിൽ മാത്രമേ എണ്ണ ഒഴിച്ച് തിരി കത്തിച്ചുള്ളൂ. അതിങ്ങനെ അണയാതെ നിൽക്കുക കേട്ടോ. നമുക്കറിയാം ഈ ഹിമാലയ മലനിരകളിലെല്ലാം തന്നെ ഇങ്ങനെ ഇളകിപ്പോകുന്ന രീതിയിലുള്ള മണ്ണുള്ള അല്ലെ കല്ലുള്ള മലകളാണ് മിക്കവാറും കാണുന്നത്. പക്ഷേ ഇതുപോലെ ടിബറ്റൻ മൊണാസ്ട്രികൾ അല്ലെങ്കിൽ ഇതുപോലെ സ്തൂപങ്ങൾ ഒക്കെ പണിയുന്ന ഇതുപോലത്തെ അല്പമെങ്കിലും കട്ടിയുള്ള ഇതുണ്ടല്ലേ, ഇതുപോലത്തെ അല്പമെങ്കിലും കട്ടിയുള്ള പാറയുള്ള മലനിരകളെല്ലാം മിക്കതും പണിയുന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. ഒരു ചപ്പോ ചവറോ അഴുക്കോ ഒന്നുമില്ല. ഈ കയ്യാലിലൊക്കെ ശ്രീബുദ്ധൻ്റെ ഇങ്ങനെ ഗോൾഡൻ ആയിട്ട് കൊത്തി വെച്ചേക്കുന്ന കുറേ ഫോട്ടോസ് കാണാം കേട്ടോ. ഈ ശാന്തി സ്തൂപം ഇവിടെ ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കേട്ടോ ഇവിടെ പണി കഴിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ എടുത്തില്ല ഈ ഒരു എൻട്രി ടിക്കറ്റ് കൊണ്ടാണ് ഇതിൻ്റെ മൊത്തം ചിലവുകൾ നടന്നത്. യൂറോപ്പിലും ഏഷ്യയിലും യു എസ് എയിലും ഒക്കെ ആയിട്ട് ഒരുപാട് ഒരു എൺപതോളം വരുന്ന ഇതുപോലത്തെ ശാന്തി സ്തൂപകൾ ഉണ്ട് കേട്ടോ. അതിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തി സ്തൂപയാണ് നമ്മളെ ഈ ലഡാക്കിലെ ലേയിലുള്ള ഈ ഒരു ശാന്തി സ്തൂപ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ബുദ്ധമതത്തിൻ്റെ ഏതൊരു കാര്യം നോക്കിയാലും ഒരു വൃത്തമാണ് അവരുടെ ഒരു ബേസ് എന്ന് പറയുന്നത്. ഈ ശാന്തി സ്തൂപയാണെങ്കിലും വൃത്താകൃതിയിലാണ്, കംപ്ലീറ്റ് ഇങ്ങനെ രണ്ട് വൃത്തമായിട്ടാണ് മേളിലേക്ക് കാണുന്നത്, ഒരു റൗണ്ടാണ് ഒക്കെ കാണുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ പ്രയർ വീലുകളാണെങ്കിലൊക്കെ കറക്കമാണ്, മൊത്തത്തിൽ ഈ ഒരു കറക്കമാണ് ഇവരുടെ ഒരു ആധാരം എന്ന് പറയുന്നത് ഈ മതത്തിൻ്റെ കേട്ടോ. ദേ ഇവിടെ ഒരു ബോർഡിൽ ശാന്തി സ്തൂപയുടെ ഹിസ്റ്ററി മറ്റു കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. വൃത്തിയായിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് വെച്ച് വായിച്ച് നോക്കാം. ദേ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമുക്കിതിൻ്റെ ശാന്തി സ്തൂപയുടെ മുകളിലേക്ക് നമുക്ക് കയറാം കേട്ടോ. ഇവിടെ ഷൂ അഴിച്ചു വെച്ചിട്ട് വേണം കയറാനായിട്ട്. അകത്തേക്ക് നമുക്ക് ഷൂ കൊണ്ട് കയറാൻ പറ്റത്തില്ല. ഓക്കെ, കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ചക്രത്തിൻ്റെ പടവും രണ്ട് ആടുകളുടെ ഒരു ചിത്രമാണ് കാണുന്നത്. ഇവിടെ നമ്മൾ ക്ലോക്ക് വൈസാണ് പോകേണ്ടത്. ഈ ചുവരിലെല്ലാം ഇതുപോലെ ശ്രീബുദ്ധൻ്റെ സ്റ്റാച്യൂസ് ഇങ്ങനെ കാണാം കേട്ടോ. പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ള പോലെ തന്നെ ഇവിടെയും അത് തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിരവധിയായിട്ടുള്ള കളർ കൊണ്ടുള്ള കലാസൃഷ്ടികളും ചിത്രപ്പണികളും ഒക്കെയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. വീണ്ടും നമ്മളിങ്ങനെ കയറുമ്പോൾ അടുത്തൊരു ഫ്ലോറിലേക്ക് കയറുവാണേ. അതേപോലെ തന്നെ സ്റ്റെപ്പിൽ കൂടെ നമ്മൾ അടുത്തൊരു ഫ്ലോറിലേക്ക് കയറുവാണ്. അവിടെ ഇവിടെ നിറയെ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ദാ ഇവിടെ ഒരു ശ്രീബുദ്ധൻ്റെ ഒരു സ്റ്റാച്യു നമുക്ക് കാണാം. ഇവിടെ നമ്മൾ ക്ലോക്ക് വൈസിലാണ് പോകേണ്ടത് കേട്ടോ. ജസ്റ്റ് മോമൻ, ഇവിടെ കണ്ടോ, ഇവിടെയും വളരെ കളർഫുള്ളാണ്. ആദ്യത്തെ നിലയിൽ ഒരു ആ വരിയിലാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ രണ്ട് വരിയിലായിട്ട് ശ്രീബുദ്ധൻ്റെ ചിത്രം നമുക്ക് കാണാം. ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഇതുപോലത്തെ സ്റ്റാച്യൂസ് ഇങ്ങനെ ഭിത്തിയിൽ ചെയ്ത് വെച്ചേക്കുന്നത് കാണാം കേട്ടോ. ഒരുപാട് ആളുകൾ പല നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇതുപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ വരുമ്പോൾ നമുക്ക് വീണ്ടും the birth birth എന്ന് പറയുന്നൊരു ചിത്രമായി കാണുന്നത് കേട്ടോ ശ്രീബുദ്ധൻ്റെ. ഇതൊക്കെ നോക്കിയാൽ ശരിക്കും നമ്മൾ ആ കളറില്ലാത്ത മലയുടെ പശ്ചാത്തലത്തിൽ ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കളർ ചിത്രപ്പണികൾ കാണുമ്പോൾ ഒരു ഭയങ്കര ഭംഗിയല്ലേ. ഇവിടെ നമുക്ക് കാണാം ഡിഫീറ്റിംഗ് the devils എന്ന് പറഞ്ഞുള്ള ഒരു ഒരു ചിത്രമാണ് ഈ കാണുന്നത്. മൗണ്ടെയിൻസ് ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം. അങ്ങേറ്റത്ത് മഞ്ഞുമലകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കയറാൻ പറ്റത്തില്ല, ഇവിടെ വരേ ഉള്ളൂ. മേളിൽ ആ താഴിക്കൂടമൊക്കെ കാണാം. അപ്പോൾ നമ്മളിവിടെ അധികം നേരം നമ്മൾ ചിലവഴിക്കുന്നില്ല ഇവിടെ. നമ്മൾ തിരിച്ചിറങ്ങി പോവാം. കാരണം നമുക്കിനി താഴേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട് ഒരുപാട് സമയമെടുക്കും, നല്ല ടൈം എടുക്കും താഴെ ചെല്ലാനായിട്ട്. അത് മാത്രമല്ല നമ്മുടെ ടാക്സി പറഞ്ഞിട്ടുണ്ട് എയർപോർട്ടിലേക്ക് പോകാനുള്ളത്. അതുകൂടാതെ നമ്മുടെ മറ്റാൾക്കാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നു നമ്മളെ കാത്ത്. ഞങ്ങൾ നാല് പേരെ ഇങ്ങോട്ട് കയറി വരാൻ നോക്കിയത്, പക്ഷേ രണ്ട് പേര് താഴെ വെച്ച് തന്നെ സ്റ്റെപ്പ് കണ്ടപ്പോൾ പറഞ്ഞു ഞങ്ങൾ വരുന്നില്ല എന്ന്. പക്ഷെ നമുക്കങ്ങനെ ഒരു ഇതില്ല. എത്ര കഷ്ടപ്പെട്ടാലും നമ്മുടെ ഒരു കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്തിപ്പെടും എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു സംഗതി. ഈ ശാന്തി സ്തൂപയുടെ ഒരു സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക സമാധാനം എന്നുള്ളതാണ് കേട്ടോ. ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഓരോ സ്തൂപങ്ങളെന്ന രീതിയിലാണ് ഈ ശാന്തി സ്തൂപങ്ങളെല്ലാം അറിയ എല്ലാം നിലകൊള്ളുന്നത് കേട്ടോ. സമാധാനം പ്രചരിപ്പിക്കുക, ലോക സമാധാനം, അതാണ് ഈ സ്തൂപയുടെ എല്ലാം ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ആശയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്വപ്ന ഡെസ്റ്റിനേഷനായിരുന്ന ലഡാക്കിലെത്തി നമ്മൾ ലേയിലെ കാഴ്ചകളെല്ലാം കണ്ടു. നുബ്ര വാലി, പാങ്കോങ് ലേക്കും നമുക്ക് കാണാൻ പറ്റുന്ന എല്ലാ കാഴ്ചകളും വളരെ മനോഹരമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ കാണാൻ പറ്റി കേട്ടോ. എന്തോ വളരെ ലക്കി ആയിട്ട് തോന്നുന്നു. കാരണം ഒരുപാട് ദിവസങ്ങളൊന്നും നമ്മുടെ ലേയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, രണ്ടോ മൂന്നോ ദിവസവും നമ്മൾ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. പക്ഷേ ഈ ദിവസം കൊണ്ട് തന്നെ ഒരുപാട് ദൂരത്തുള്ള കാഴ്ചകളെല്ലാം വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റി. നല്ല നല്ല കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി, എല്ലാവരും കൂടി ചേർന്ന് പോയി കാണാനൊക്കെ പറ്റി. ഭയങ്കരമായ സന്തോഷമുണ്ട് മനസ്സിന്. അങ്ങനെ നമ്മൾ ലേയിലെ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായുള്ള ശാന്തി സ്തൂപയുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലൈറ്റിന് ടൈമായി, ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടില്ല എന്നുള്ളതാണ് കാര്യം. കാരണം രാവിലെ കയറി വന്നതാണ് ഇവിടെ. ഇനിയിപ്പോൾ നമുക്ക് സമയം തീരെയില്ല, പത്ത് മണിയാകുമ്പോഴത്തേന് എയർപോർട്ടിൽ ചെല്ലണം. ഇപ്പോൾ തന്നെ സമയം ഒൻപതേ മുക്കാലായി. ഇവിടെ നിന്ന് അടുത്താണെന്നുണ്ടെങ്കിലും എയർപോർട്ടിലേക്ക് പോകാൻ സമയമായി. അപ്പോൾ നമുക്ക് ഇനി ലേയിൽ നിന്ന് ഡൽഹിയിലോട്ടുള്ള ഒരു ആകാശയാത്രയുണ്ട്. താഴെ ഹിമാലയത്തിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു കിഡിലൻ യാത്രയാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് himalayam മുഴുവൻ നമുക്ക് ആകാശത്തുനിന്നുള്ള കാഴ്ച കണ്ടുകൊണ്ട് നേരെ നമുക്ക് ഡൽഹിയിലേക്ക് പോകാം. ഓക്കെ.